എൻ്റെ തലയിൽ തേക്കണമെങ്കിൽ ആദ്യം എൻ്റെ മുടി അഴിക്കണം. എന്താ കണ്ടോ, എൻ്റെ മുടി നീണ്ടണോന്ന് എനിക്കറിയില്ല. ഞാനില്ലേ ഒരു സാധനം തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. സാധനം എന്ന് പറയുന്നത് ഞങ്ങളവിടെ കുറുന്തോട്ടി എന്നാണ് പറയുക. അപ്പം അതെവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഞാനേ തല മൊട്ടടിച്ചപ്പോൾ വിചാരിച്ചിരുന്നു പിന്നെ ഇനി വരുന്ന മുടി നല്ല രീതിയിൽ നല്ല വൃത്തിക്ക് വരുമെന്ന്. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ തലേൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് ഗൈസ്. എന്താണെന്നറിയില്ല, തലയിലെ മുടി മുഴുവൻ ഇങ്ങനെതാ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വീഡിയോയിൽ എത്ര കാണുമെന്നറിയില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഇതാ കയ്യിൽ മുടി ഇങ്ങനെ ഇതാ ഇങ്ങനെ പിഴുത് പോരുന്ന പോലെയാണ്. ഇതാ കണ്ടോ എത്രയാ മുടി പോരുക. ഭയങ്കര കൊഴിച്ചിൽ. എനിക്ക് തോന്നുന്നത് ഞാൻ കോവിഡ് വന്ന് അതിന് ശേഷം, കോവിഡ് വന്നതിന് ശേഷമാണ് എൻ്റെ മുടി ഇങ്ങനെ ആയത് എന്നാട്ടോ എനിക്ക് തോന്നണേ. ഭയങ്കര കൊഴിച്ചിൽ, ഭയങ്കര കൊഴിച്ചിൽ പറഞ്ഞാൽ ഞാൻ പൊതുവേ ചീർപ്പെടുത്ത് മുടി ഈരൂല, എന്നാലും ഉണ്ടല്ലോ ഈരാതിരുന്നാൽ നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് മുടി തൊട്ടാൽ കിടന്ന് എണീക്കുമ്പോൾ ഒക്കെ തലേണേൻ്റെ മുകളിലൊക്കെ മുടി ഇങ്ങനെ കിടക്കണ കാണാം. പിന്നെ അതാ ഒന്നിങ്ങനെ മാന്തുമ്പോൾ കാണാം, അങ്ങനെ ഒന്ന് ചൊറിഞ്ഞാൽ മതി ഒരു വെള്ളപ്പൊടി ഇങ്ങനെ വീണ്. അപ്പോൾ താരനാണ് എന്ന് വിചാരിച്ചത് താരൻ പോകാൻ വേണ്ടിയിട്ട് നാളെ ഞാൻ പാർലറിൽ പോയിട്ടൊക്കെ ചെയ്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും വന്ന് എന്താ അറിയില്ല ഭയങ്കര ചൊറിച്ചിലും. പിന്നെ എൻ്റെ തലയ്ക്ക് നല്ല ചൂടായതുകൊണ്ട് പേൻ നിൽക്കൂല. അപ്പം ഞാൻ പണ്ടേക്ക് നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ, അല്ല വലിയ പറയല്ല, എന്നാലും അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടായിരുന്നു പഠിക്കണ സമയത്ത്. അന്ന് ഞാൻ ഈ താളിയും മുലുവയും ചെറുപയറും ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേക്കും. അപ്പം മുടി അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉണ്ടായിരുന്നു. അപ്പം മുടീനെ നോക്കില്ല, അപ്പം മുടി ഇങ്ങോട്ടും വരുന്നില്ല. അപ്പം ഞാൻ അന്ന് തേച്ചിരുന്ന താളിയാണ് കുറുന്തോട്ടി താളി. അച്ഛൻ പണിക്ക് പോയി വരുമ്പോൾ കമ്പനിയിൽ നിന്ന് എനിക്കതിങ്ങനെ പറിച്ച് കൊണ്ടുവരും, വൈകുന്നേരം വരുമ്പോൾ കൊണ്ടുവങ്ങോട്ട് രാവിലെ ഞാൻ അരച്ച് തേക്കും. ഡെയിലി അച്ഛൻ കൊണ്ടുവന്ന് തരും കേട്ടോ. അങ്ങനെയായിരുന്നു അന്നൊക്കെ മുടി നോക്കുന്നത്. അപ്പം ഞാൻ ആ സംഭവം ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമുക്കിങ്ങനെ തിരഞ്ഞു നോക്കാം, ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ. സാധനം ഇവിടെ ഉണ്ട്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സാധനം. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഇതിൻ്റെ ഷേപ്പൊക്കെ ഒന്നും കൂടി വേറെ രീതിയിലാണ്. ഞാൻ കാണിച്ചുതരാം, ഇങ്ങോട്ട് വാ. ഇത് ക്യാമറാമാനും വീഡിയോയിൽ അഭിനയിക്കുന്ന ആളും ഞാൻ തന്നെ ആയതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ, കുറുന്തോട്ടി. ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം. ഇത് അരച്ചിട്ട് അതിൻ്റെ താളി തേച്ചാൽ ഇതാ ഉരച്ചാൽ നല്ല കൊഴുപ്പുള്ള താളിയാണ് കിട്ടുക. കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള സാധനം. ഇത് നിങ്ങളൊക്കെ അവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഇവിടെ ഇതിന് കുറുന്തോട്ടി എന്നാ പറയുക. ഇവിടെ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലിട്ട് ഇനി ഇവിടേക്ക് എന്താ പറയാന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് ശ്രദ്ധയും കാര്യങ്ങളും കിട്ടുള്ളൂ. അതുപോലെ തന്നെ മുടീനെ അങ്ങോട്ട് നോക്കിയാലേ ഇങ്ങോട്ടും ഉണ്ടാവുള്ളൂ എന്ന് എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും കേട്ടോ. എനിക്ക് ഈ എണ്ണയും വെളിച്ചെണ്ണയൊക്കെ തേക്കണ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെളിച്ചെണ്ണയൊക്കെ തേച്ചാൽ എന്താ പ്രശ്നം വെച്ചാൽ സോറി, വെളിച്ചെണ്ണയൊക്കെ തേച്ചാൽ എന്താ പ്രശ്നം വെച്ചാൽ എനിക്ക് വേഗം തല കറങ്ങണ പോലെ തോന്നും. അപ്പോൾ പിന്നെ പോയിട്ട് അത് ഷാമ്പു ഇട്ട് കഴുകണം, അത് പിന്നെ ഒഴിവാക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ അതിന് മെനക്കെടലില്ല. വെളിച്ചെണ്ണ ഇടണ എനിക്ക് ഇഷ്ടമേ അല്ല. അപ്പം ഞാൻ നീരർത്തൊക്കെ എണ്ണയ്ക്ക് ഉണ്ടാക്കി വെക്കും, പക്ഷെ ഞാനത് ഉപയോഗിക്കൂല, അങ്ങനെയാണ്. അപ്പോൾ അങ്ങോട്ട് നോക്കിയാലേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പം നിങ്ങളുടെ നാട്ടിലിതാ ഇതിനെ എന്താ പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ മാത്രമല്ല ഇത് മുടിക്ക് ഭയങ്കര നല്ല സംഭവമാണ്. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ പരീക്ഷിച്ച് വിജയിച്ച സാധനമാണ്. പക്ഷെ ഇപ്പം എനിക്ക് ഇതിനൊന്നും സമയമില്ലായിട്ടല്ല, ആവൂല. നമ്മളെ കാര്യങ്ങൾ നോക്കാൻ നമുക്ക് പൊതുവേ മടിയൊക്കെയല്ലോ, അതാണ് സംഭവം. സമയക്കുറവൊന്നുമില്ല, നമ്മളൊക്കെ സമയം നമുക്ക് ഉണ്ടാക്കിയ ഒരു 5-10 മിനിറ്റ് ഇതിനൊക്കെ നമുക്ക് ഉണ്ടാവും. പക്ഷേ അതിന് മടിയാണ് കാരണം. ഇപ്പം എനിക്ക് തോന്നുക എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ശരിയാവില്ല, തല മൊട്ടയായി പോകും വീണ്ടും. അതുകൊണ്ട് ഞാൻ ഇതുകൊണ്ട് താളി ഒന്നുണ്ടാക്കി തലയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകട്ടെ എന്ന് വിചാരിക്കുകയാണ്. കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് നല്ലോണം ഉരച്ചതിൻ്റെ താളി എടുക്കണം. കുറച്ച് വെള്ളം ചേർത്താലേ ഇത് ഉരയ്ക്കാൻ കഴിയുള്ളൂ. ഇതൊരു മെനക്കെടുള്ള പണി തന്നെയാണ് സംഭവം. സംഭവം ഇത് നല്ല തണുപ്പാണ് തലയ്ക്ക്. നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക്, ശരിക്കും വെള്ളം ചേർക്കരുത് എന്ന് എനിക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, അത് വടിച്ചെടുക്കണം. കുറച്ചും കൂടി ഉണ്ടെങ്കിൽ മിക്സിയിൽ അരച്ചാൽ എന്താ പറയുക, ഇതിൻ്റെ തണ്ടൊന്നും അറിയില്ല. ഇതിൻ്റെ ഇലേനേക്കാളും കൂടുതൽ അതിൻ്റെ സത്തുള്ളത് എനിക്ക് തോന്നണത് പിന്നെ ഇതുമ്മലാണെന്ന്, അതിൻ്റെ തണ്ടുമ്മൽ. കാരണം തണ്ടുമ്മലാണ് കൂടുതൽ കൊഴുപ്പ് വരിക. ഞാനേ സാധാരണ അതൊക്കെ ചെയ്യേണ്ട നമ്മൾ രാവിലെ കുളിക്കുമ്പോഴല്ലേ. രാവിലെ ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊന്നും സമയം കിട്ടൂല. കുറേ പണിയെടുത്തിട്ടോ ഇതാക്കിയിട്ടൊന്നുമല്ല, എന്നാലും രാവിലെ എനിക്ക് ഇങ്ങനമാതിരി പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ നേരം വേഗം പോവും. അപ്പം ഞാൻ അതിന് നിൽക്കില്ല. നല്ലോണത് പിഴിഞ്ഞ് എടുക്കാം. എന്തോ ഒരു സൗണ്ട് കേട്ടപ്പോൾ പേടിച്ചു പോയി ഗൈസ്. ഏകദേശം സാധനം കിട്ടിയിട്ടുണ്ട്. എൻ്റെ തലയിൽ ഇപ്പോൾ കുറച്ച് മുടിയല്ലേ ഉള്ളൂ, ആ മുടിക്ക് ആവശ്യമായിട്ടുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. കണ്ടോ അതിൻ്റെ കൊഴുപ്പ് വരുന്നത് എന്താല്ലേ, നല്ല കട്ടിയായിട്ട്. അപ്പോൾ അത് തേച്ചിട്ട് ഇപ്പം അകത്തേക്ക് കയറണം കുളിക്കാൻ. അപ്പോൾ ഇത് തോനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, കുറച്ച് ഞാൻ വെള്ളവും ചേർത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
കണ്ടത് എന്താ അതിൻ്റെ ഒരു രസം കാണാല്ലേ. ഇത് ശരിക്കും കുറച്ചും കൂടി കട്ടി ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ കുറച്ചെടുത്തോണ്ടാണ്. എൻ്റെ തലയിൽ തേക്കണമെങ്കിൽ ആദ്യം എൻ്റെ മുടി അഴിക്കണം. ഇതാ കണ്ടോ, എൻ്റെ മുടി നീണ്ടണോന്ന് എനിക്കറിയില്ല. ഏതായാലും കെട്ടാനുള്ള പൂതി കൊണ്ടാണ്. പിന്നെ കണ്ണിക്ക് ഇങ്ങനെ തൂങ്ങണോണ്ടാണ് മുടി കെട്ടാനില്ലെങ്കിലും സ്ലൈഡൊക്കെ കുത്തിയിട്ട് ഹെയർ ബാൻഡ് വെച്ചിട്ട് ഞാൻ കെട്ടണത്. അപ്പം നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ശരിക്കും എണ്ണയൊക്കെ തേച്ചിട്ട് വേണം കേട്ടോ തേക്കാൻ. എനിക്ക് ഇപ്പോൾ പീടികയിൽ നിന്ന് വാങ്ങണ വെളിച്ചെണ്ണ ഉള്ളത്. അപ്പോൾ പിന്നെ തേക്കാൻ വയ്യ. അപ്പം നമുക്ക് തേക്കാം. നമ്മളെ മൂർത്താവിലും ഒക്കെ ഇങ്ങനെ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ആഹാ, എന്താ സുഖം, തലയ്ക്ക് നല്ല സുഖം. നമ്മളുണ്ടല്ലേ, നമുക്ക് വേറെ ആർക്കെങ്കിലും നമ്മളെ കുട്ടിക്കോ ഭർത്താവിനോ അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും വേണമെങ്കിലൊക്കെ പെണ്ണുങ്ങൾ ചെയ്ത് കൊടുക്കും. പക്ഷേ അമ്മക്ക് വേണമെങ്കിൽ നമ്മൾ ചെയ്യൂല. അതാണ് നമ്മളൊക്കെ പ്രശ്നം. നമ്മളെ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കൂല. അല്ലേ? നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ. ഞാൻ കുളിച്ചിട്ട് വരാം.